വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്. ഗാന്ധി ഫെസ്റ്റിന്റെ മുന്നോടിയായി വടകരയിൽ ഗാന്ധി ക്വിസ് മത്സരവും പ്രസംഗ മത്സരവും നടന്നു. മത്സരത്തോടനുബന്ധിച്ച് പ്രശാന്തി പറമ്പത്ത് ചടങ്ങിൽ സംസാരിക്കുന്നു.
ാണ് നിങ്ങൾ, അല്ലേ? അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പൊ പരസ്പരം നിങ്ങൾക്ക് ഒന്ന് അഭിനന്ദിക്കാം, ഒന്ന് നന്നായി കൈമുട്ടുക. ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം, പരീക്ഷയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയല്ലേ? അല്ലേ? ആ, ഒന്ന് റിലാക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഒന്ന് ആഞ്ഞിരിക്കുക. ആരും ഇങ്ങനെ ഇരിക്കണ്ട, നേരെ ഇരിക്കുക. Straight all of you. ഒന്ന് ദീർഘശ്വാസം വിടുക. ഗാന്ധി ഫെസ്റ്റിന്റെ തുടക്കം കുട്ടികളിൽ നിന്നായിരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. നിങ്ങൾക്ക് സന്തോഷല്ലേ? നിങ്ങളുടെ പരിപാടിയാണ്, ക്വിസ് മത്സരമാണ് ഏറ്റവും ആദ്യമായിട്ട് ഗാന്ധി ഫെസ്റ്റിന് തുടക്കമിട്ടത്. അതിനൊരു കയ്യടി കൂടി ഇതിന്റെ സംഘാടകർക്ക്. ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന്റെ പേരിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ നിങ്ങൾ അർഹിക്കുകയാണ്. മറ്റൊന്ന്, ഗാന്ധിജി എപ്പോഴും പിറകോട്ട് നോക്കിയ ആളല്ല. എപ്പോഴും ഗാന്ധിജി ഇങ്ങനെയല്ലേ നിൽക്കുക, ഇങ്ങനെയല്ലേ നിൽക്കുക. എന്തുകൊണ്ടാണ് നോക്കിയിരുന്നത്? എവിടത്തേക്കാണ്? ഭാവിയിലേക്കാണ്, അല്ലേ? തന്റെ മക്കൾ മാത്രമല്ല, മക്കളുടെ മക്കളുടെയും അതിനുശേഷം വരുന്ന അനന്തര തലമുറകളിലേക്കുമാണ് താൻ നോക്കി നിൽക്കുന്നതെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗാന്ധിജിയുടെ തത്വങ്ങളാണ് ഇനി ലോകത്തിന് ഒരു സമാധാനം നൽകാൻ ബാക്കിയുള്ളൂ. ഏത് രാഷ്ട്രീയമായാലും ഏത് ചിന്തകളായാലും ഗാന്ധിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല ഒരു ഭാവി കരുപ്പിടിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നും അത് ആരുടെ കൈകളിലാണ് ആ ഭാവിയുള്ളത്? കൈ കാണിക്കേ, നിങ്ങളെ കൈ കാണിക്കേ, കാണിക്കൂ, അല്ലേ? നിങ്ങളുടെ കൈകളിലാണ്. അപ്പൊ ഗാന്ധി ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം രക്ഷിതാക്കളെയും പരിപാടി നടത്താൻ വേണ്ടി വന്നിട്ടുള്ളവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ പ്രിയപ്പെട്ട കൂടെയുള്ള നമ്മുടെ ക്വിസ് മാസ്റ്റർ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള the best quiz master എന്ന് പറയേണ്ടി വരും. കാരണം ഗാന്ധിയൻ സ്റ്റഡി കണ്ടാൽ തന്നെ ഒരു ഗാന്ധി ലുക്കില്ലേ, അല്ലെ? ഗാന്ധി ഗാന്ധിജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമ്മൾ കുറച്ച് ഗാന്ധി പഠിച്ച സ്കൂള്, ഗാന്ധി പോയിരുന്ന സ്ഥലങ്ങളെ ഒക്കെ പഠിച്ചാൽ മതിയോ? പോരാ. നമ്മൾ പഠിക്കേണ്ടത് ഗാന്ധി എന്താണ് ഉദ്ദേശിച്ചത് ജീവിതത്തിൽ, ഗാന്ധി എന്തായിരുന്നു, ആരായിരുന്നു, ആളുകൾ ആരായി തീരണമെന്നാണ് ഗാന്ധി ആഗ്രഹിച്ചത്, അല്ലെ? കേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രം പോലും ആ, അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നില്ല. ആളുകളുടെ പുരോഗതി, ജനങ്ങളുടെ പുരോഗതി, മാനവരാശിയുടെ മൊത്തം പുരോഗതി മാത്രം കണ്ടിരുന്ന ഗാന്ധി ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം വിലമതിച്ചിരുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് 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 പറയൂ, അഹിംസയാണ്. മറ്റൊന്ന് സത്യമാണ്. പിന്നെ നിസ്സഹകരണം എന്നുള്ളത് ചില അർത്ഥങ്ങളിലെ അദ്ദേഹത്തിനുള്ളൂ. ഏറ്റവും ഒന്ന് ശുചിത്വമാണ്, ഏറ്റവും ബേസിക് ആയിട്ട് ശുചിത്വമാണ്. മറ്റൊന്ന് എളിമയാണ്. അപ്പോ അത്, ഏ, നമ്മുടെ പ്രിയപ്പെട്ട പ്രമോദ് മാഷെ കണ്ടാൽ നമുക്ക് ആ ഒരു ഭാവം മനസ്സിൽ വരും. കാരണം അദ്ദേഹം ഒരു ഗാന്ധിയനാണ്.